നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പ്രതീക്ഷകളൊന്നും തെറ്റിച്ചില്ല. പ്രണവ് മോഹൻലാലിന്റെ ആദ്യ നായക ചിത്രമായ ആദ്യയ്ക്ക് ഗംഭീര സ്വീകരണമാണ് തിയേറ്ററുകളിൽ ലഭിച്ചത്. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. ഇനി അറിയേണ്ടത് ചിത്രത്തിന്റെ ഭാവിയാണ്. ബോക്സ് ഓഫീസിൽ ചിത്രം വിജയിക്കുമോ? എന്തായിരിക്കും ആദ്യയുടെ first day collection? Box office വിജയം സിനിമയുടെ തലവര തീരുമാനിക്കുന്ന കാലത്ത് ആദിയും പ്രണവും രക്ഷപ്പെടുമോ? ആദ്യ ആദ്യ ദിവസം ബോക്സ് ഓഫീസിൽ എത്ര നേടുമെന്നാണ് ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. കേരളത്തിൽ ഇരുന്നൂറ് തിയേറ്ററുകളിലായി പ്രദർശനമെത്തിയ ചിത്രത്തിന് ആയിരത്തി അഞ്ഞൂറ് ഫസ്റ്റ് ഷോകൾ ഉണ്ടായിരുന്നു. ആദ്യ ആദ്യ ദിവസം ഒരു അഞ്ചു കോടിക്ക് മുകളിലെങ്കിലും കളക്ഷൻ നേടുമെന്നാണ് ആരാധകരുടെ പക്ഷം. കേരളത്തിൽ ചിത്രം നാല് കോടിക്കടുത്ത് ഫസ്റ്റ് ഡേ കളക്ഷൻ നേടുമെന്ന് നിരൂപകർ പറയുന്നു. നിലവിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയ ചിത്രം മമ്മൂട്ടിയുടെ മാസ്റ്റർ പീസ് ആണ്. അഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന് കോടിയാണ് മാസ്റ്റർ പീസിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ. പുലിമുരുകനും വില്ലനുമൊക്കെ സൃഷ്ടിച്ച collection Mammootty the great father, masterpiece തുടങ്ങിയ ചിത്രങ്ങളുടെ തിരുത്തി എഴുതിയിരുന്നു. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കടത്തി വെട്ടിയില്ലെങ്കിലും ദുൽഖർ സൽമാൻ ഒപ്പമെത്താനെങ്കിലും പ്രണവിന് കഴിയണം. മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി ഫസ്റ്റ് ഡേ നേടിയ സോളോയും മൂന്ന് പോയിന്റ് നാല് അഞ്ച് കോടി നേടിയ സി ഐ എയുമായി ദുൽഖർ ഉള്ളപ്പോൾ അതിനെ മറികടക്കാൻ പ്രണവിന് സാധിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷമാണ് പ്രണവ് മോഹൻലാൽ നായകനായി അഭിനയിക്കാമെന്ന് സമ്മതിച്ചത്. അങ്ങനെ ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ആദിയിൽ അഭിനയിക്കാൻ വന്നത്. ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിന് വേണ്ടി താരപുത്രൻ നടത്തിയ മുന്നൊരുക്കങ്ങളൊക്കെ വാർത്തയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.